അപ്പോൾ ഈ ഈസി കൽവിളക്ക് ഉണ്ടാക്കാൻ ദേ ഇത് സൂപ്പ് വാങ്ങിച്ച ബൗളാണ്. ദാ അതിലേക്ക് ദേ ഈ ട്യൂബ് ഞാൻ കട്ട് ചെയ്ത് ഇറക്കാൻ പോവുകയാണ്. ഇത് ഷട്ടിൽ കോക്ക് നമ്മൾ വാങ്ങിക്കൂല, അപ്പം കിട്ടുന്ന ബോക്സാണ്. അത് ഫസ്റ്റ് നമുക്ക് ആ ബൗള് മറിച്ച് വെച്ചിട്ട് അതിലേക്ക് ഒരു ഹോൾ ഇട്ടിട്ട് ഞാൻ ഈ ട്യൂബ് ഫുള്ളായിട്ട് അതിലിറക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ദാ ഇതിലേക്ക് മൂന്ന് ഡിഫറെൻറ്റ് സൈസിലുള്ള കേക്ക് വാങ്ങിച്ചപ്പോഴുള്ള ബേസാണിത്. നമ്മൾ കേക്ക് വാങ്ങിക്കുമ്പോൾ അതിൽ കേക്കിൻ്റെ അടിയിൽ നല്ല കട്ടിയുള്ള ബേസ് കിട്ടത്തില്ലേ, അത് മൂന്ന് സൈസാണ് ഇറക്കി വെച്ചത്. ഇങ്ങനെ വട്ടത്തിൽ നല്ല ഹോൾ ഇട്ടിട്ട് അത് കഴിഞ്ഞിട്ട് ദാ ഇത് തെർമോക്കോൾ വെച്ചിട്ട് ഞാൻ ഈ വിളക്കിൻ്റെ ഒക്കെ മുകളിലത്തെ മാതിരിയുള്ള ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചു. അതും മെഷർമെൻ്റ് എടുത്താണ് ചെയ്തത്, ആ ഹോളിൽ കറക്റ്റായിട്ട് ഇറങ്ങിയിരിക്കണ മാതിരി. അത് കഴിഞ്ഞിട്ട് നമുക്ക് full black colour acrylic paint അടിക്കാം. ഞാൻ ഫുള്ള് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സൈഡിൽ ഒരാൾ വന്ന് ചോദിച്ചോണ്ടിരുന്നത് ഇത് എന്തുവാ റോക്കറ്റാണോ ഉണ്ടാക്കണേന്ന്, കാരണം മോൾവശമൊക്കെ കണ്ടപ്പോൾ റോക്കറ്റ് മാതിരി ഇരുന്നു. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല, ശരി എല്ലാം ചെയ്ത് കഴിഞ്ഞ് എന്താന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് മിണ്ടാതിരുന്ന് ചെയ്യുകയാണ്. അപ്പോൾ ദാ ഫുള്ള് ബ്ലാക്ക് അടിച്ചു. ഇനി ഇത് നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ കുറച്ച് സിൽവർ കളർ ഡസ്റ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ സിൽവർ കളർ ഗ്ലിറ്റർ പൗഡറോ അല്ലെങ്കിൽ സിൽവർ കളർ ഫാബ്രിക് ഡസ്റ്റ് അത് വാങ്ങിക്കാൻ കിട്ടും. അത് വെച്ചിട്ട് ഞാനൊന്ന് സ്പോഞ്ച് വെച്ച് ഒന്ന് ആ കല്ലിൻ്റെ കല്ലങ്ങ് ഫുള്ള് ബ്ലാക്ക് അല്ലല്ലോ, കുറച്ചൊരു വൈറ്റ് മാതിരി കൂടെ തോന്നത്തില്ലേ, അപ്പം ആ ഒരു എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി ഒന്ന് തൂത്ത് കൊടുക്കുകയാണ്. അപ്പം അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ കൊച്ചു മൺചട്ടി മൺവിളക്കില്ലേ, ദിയ എന്നൊക്കെ പറയണ ആ സാധനം കുറച്ച് വാങ്ങിക്കണം. അത് വാങ്ങിച്ചിട്ട് ഞാനിതിൽ ഫുള്ള് ബ്ലാക്ക് കളർ അടിക്കാൻ പോവാണ്. അതിലും എന്നിട്ട് കുറച്ച് സിൽവർ കളർ തേച്ച് കൊടുക്കണം. എന്തോ ഇപ്പോൾ ഞാൻ ബ്ലാക്ക് കളർ അടിച്ച് കുറച്ച് സിൽവർ കളറും കൂടെ ഒക്കെ ചേർത്ത് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യണം. കറക്റ്റായിട്ട് എത്ര എണ്ണം വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്, എത്ര വലുപ്പമുണ്ടോ അതിനനുസരിച്ച്. ഇപ്പം ഞാൻ അഞ്ച് നാല് മൂന്ന് അങ്ങനെയെന്നുള്ള രീതിയിലാണ് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് ഈ പെയിൻ്റ് എല്ലാം ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഫെവിക്കോൾ വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഫാബ്രിക് ഗ്ലൂ വെച്ചോ അതല്ലെങ്കിൽ ഗ്ലൂ ഗണ്ണ് വെച്ചോ ഇതൊന്ന് ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എണ്ണ ഒഴിച്ച് തിരിയിട്ട് ദാ ഇതുപോലെ കത്തിക്കാം. അപ്പോൾ നമുക്ക് കാർത്തിക വിളക്ക് വരുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് ഇത് ഉപയോഗിക്കാം, ഇല്ല ദീപാവലിക്ക് ഉപയോഗിക്കാം. bestoutofwaste ആണ്, മൂന്നും വേസ്റ്റ് പ്രോഡക്റ്റ് ആണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഒറിജിനൽ kalluvilakku വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നാലായിരം രൂപയ്ക്ക് മുകളിലാണ് വില. അപ്പോൾ ശരി, എന്തിന് അത്രയും കാശ് കളയണേന്ന് വിചാരിച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം.